അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. യൂട്യൂബിലിപ്പം തരംഗായിട്ട് യൂട്യൂബിലിപ്പം തരംഗമായിട്ട് നിൽക്കുന്നത് ഷാജി ഷാജിദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. ഞാൻ ചോദിക്കട്ടെ സഹോദരന്മാരെ, എന്താണ് നിങ്ങൾ എല്ലാവർക്കും പൈസയാണ് വേണ്ടത്? പിന്നെ വീഡിയോ റീച്ചാകുക, റീച്ചായിട്ട് അതിന് ഡോളർ വരിക, ആ പൈസ നമ്മൾ തിന്നുക. നമ്മളൊരാളെ കുറ്റം പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് ഹലാലാകുമോ? ഏ ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്. ഏ ഒരാൾ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ കയറിയിട്ട്, ഞാനിപ്പോൾ വേറൊരു വീഡിയോ കണ്ട്, നമ്മൾ ഞാനൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളാണ്, യൂട്യൂബിലെ ആളാണ്. ഏ എന്നെ ചില ആളുകൾക്കൊക്കെ എന്നെ പരിചയമുണ്ടോ? പക്ഷേ ഞാൻ ഇതുവരെ ആ പെണ്ണിൻ്റെ വീഡിയോ ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല. കാരണം അവരുടെ വ്യക്തിപരമായ ജീവിതം ഞമ്മക്കറിയില്ല. ജനങ്ങൾ പലതും പറയും, പലതും പറഞ്ഞുകൊണ്ടിരിക്കും, പലതും കമൻറ്റ് ബോക്സിൽ പറയും. ഏ അതൊന്നും നമ്മൾ പിന്നെ ഈ പെണ്ണിപ്പോൾ വന്ന് പറയുന്നത്, ആദ്യം പറഞ്ഞിരുന്നത് ഞാൻ കല്യാണം കഴിച്ചു, ഇപ്പം കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതിന് അവർ പറയുന്ന തെളിവ്, ഇവരെ ഒരുപാട് ആളുകൾ ശല്യപ്പെടുത്തി, അപ്പോൾ അപ്പോൾ കല്യാണം കഴിച്ചിക്കണെന്ന് പറയുമ്പോൾ അതിൽ നിന്നൊരു രക്ഷപ്പെടലുണ്ടാവുമല്ലോ, അതിനു വേണ്ടിയാണ് കല്യാണം കഴിച്ചിക്കണ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ല എന്നും പറയുന്നു, അത് വെറുതെ പറഞ്ഞതാണ് എന്തെല്ലാം പറയുന്നു, അള്ളാഹു ആലം. ഏ എന്തായാലും ഈ യൂട്യൂബേഴ്സിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരാളെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് കയറിയിട്ട് നമ്മൾ തലയിട്ടിട്ട് അവരെ പച്ച ഇറച്ചി തിന്നിട്ട് നമ്മളുണ്ടാക്കുന്ന ക്യാഷ് ഒരിക്കലും ഹലാലാവില്ല. നമ്മൾ മനസ്സിലാക്കണം. നല്ല രൂപത്തിൽ വീഡിയോ ചെയ്യുക, നല്ല രൂപത്തിൽ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിലൊരു സന്തോഷം കിട്ടുള്ളൂ. ഏ ഇതൊക്കെ ചിന്തിക്കുക. ഇപ്പോൾ ഷാജിദ ഷാജി കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു, അവർ കല്യാണം കഴിക്കേ കഴിക്കാതിരിക്കേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മളതിലേക്ക് തലയിടേണ്ട ആവശ്യമില്ലല്ലോ. ഇദ്ഖാലു സുറൂരി ഫീ കൽബിൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യൻ്റെ കൽബിൽ സന്തോഷട്ടെടുക്കുക, ഞാൻ നല്ലത് മാത്രം പറയാം, ഒരാളെ വേദനിപ്പിക്കാതിരിക്കുക, ഗീബത്ത് പറയാതിരിക്കുക. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഈ പെണ്ണിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാന്ന് പറയരുത്. ഏഹ് ഒരു പെണ്ണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവളുടെ മുഖം കാണിച്ച് വീഡിയോ ചെയ്യുന്നതൊക്കെ പച്ച ഹറാമാണ്, അതൊന്നും ചെയ്യാൻ പാടില്ല. ഏഹ് അത് ഇസ്ലാമിന് വിരുദ്ധമാണ്. അന്യപുരുഷന്മാർ ഇതൊക്കെ ഈ പെണ്ണിന് ഇതൊക്കെ പറയേണ്ടി വന്നത്, ഞാൻ കല്യാണം കഴിച്ചുക്കണു, കഴിച്ചിട്ടൊക്കെ ആ പെണ്ണ് വിധവയാണല്ലോ. വിധവ എന്ന് പറഞ്ഞാൽ ആദ്യ ഭർത്താവ് മരിച്ചിട്ടുണ്ട്.
അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആക്റ്റീവായ പെണ്ണാണ്. അപ്പോൾ ആ പെണ്ണ് വീഡിയോ ചെയ്യുമ്പോൾ ആ പെണ്ണിൻ്റെ സൗന്ദര്യവും ആ പെണ്ണിൻ്റെ പിന്നെ പിന്നെ വോയിസുകളൊക്കെ കേൾക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും, അതൊക്കെ കേട്ട് ആസ്വദിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ പെണ്ണിനെ ശല്യപ്പെടുത്താൻ ആളുകളുണ്ടാവും. കാരണം മരിച്ചുപോയ ഭർത്താവാണല്ലോ, ഒറ്റക്കാണ് ജീവിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ, നരമ്പന്മാരായ ആളുകളുണ്ടാവും, ശല്യപ്പെടുത്തും. അപ്പോൾ അതിൽ നിന്ന് കഴിച്ചിലാകാൻ വേണ്ടിയായിരിക്കും ഈ പെണ്ണ് കല്യാണം കഴിച്ച് രണ്ടാമതൊരു വിവാഹം കഴിച്ചു എന്ന് പറയുന്നത്. ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ അവർ പറയുന്നു ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. അതിൻ്റെ റീസണ് അവർ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഒരാളെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നമ്മൾ അറ്റാക്ക് ചെയ്യാതിരിക്കുക. ഏഹ് ദീന് പറയാം തെറ്റ്. ഇപ്പം ഈ പെണ്ണ് ഇപ്പൊ ഇപ്പൊ ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന ഈ പെണ്ണ് പറയുന്നുണ്ട്, ഞാൻ യൂട്യൂബ് നിർത്താം, എന്നെ പിന്നെ എനിക്കതിൻ്റെ പിന്നെ പൈസ കൊണ്ട് തരട്ടെ, ഞാൻ ഇതിൽ നിന്നാണ് സമ്പാദിക്കുന്നത്. അങ്ങനെ എന്തോ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ഇതിൽ നിന്നാണ് സമ്പാദിക്കുന്നത്, അപ്പോൾ എനിക്കും എൻ്റെ മക്കൾക്കും ജീവിക്കാനുള്ള പൈസ ഈ പറയുന്ന ആളുകൾ തരട്ടെ, എന്നാൽ ഞാൻ ഹറാമായ ഈ പൈസ നിർത്താന്ന് പറയുന്നത്. അതൊന്നും ഒരു പറച്ചിലല്ല മോളെ, അതൊന്നും പറയാനും പാടില്ല. കാരണം ഹറാമ് എല്ലാ കാലത്തും ഹറാം തന്നെയാണ്. അത് നമ്മളാരും ഹലാലാക്കാൻ പാടില്ല. അത് ഞാൻ ഈ മോളോട്, ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന പെണ്ണിനോട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കരുതിയതായിരുന്നു. നമ്മൾ അള്ളാഹ് ഹറാമാക്കിയൊരു സംഗതി നമ്മൾ ഹലാലാക്കാൻ നമ്മൾ പോകണ്ട, നമ്മളാരും അതിന് തരപ്പെട്ട ആളുകൾ. അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളല്ലേ. ഒരു പെണ്ണിനെ ഒരു അന്യപുരുഷൻ കാണുക, അന്യ സ്ത്രീയെ അന്യപുരുഷൻ, അന്യ പുരുഷൻ അന്യ സ്ത്രീ കാണലൊക്കെ ഇസ്ലാമിൽ ഹറാമാണല്ലോ. ഏഹ് അപ്പം നമ്മളതൊക്കെ ശ്രദ്ധിക്കുക. ആക്കിബത്ത് നന്നായി മരിക്കാനുള്ള മാർഗം നോക്കുക. അള്ളാഹു നമ്മുടെ ആക്കിബത്തൊക്കെ നന്നാക്കി തരട്ടെ. ഞാനത് പറഞ്ഞത് ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, നമ്മൾ ആരെ ജീവിതത്തിലേക്ക് അറ്റാക്ക് ചെയ്ത് ആരെയും നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. അവരായി അവരെ പാടായി, നമ്മളായി നമ്മളെ പാടായി. ഏഹ് ദീനിനെതിരെ പറയുമ്പോൾ, ഹറാമായ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഹറാമിന് ഹറാമിൻ്റെ പിന്നെ വക്താക്കളാവുമ്പോൾ അതിനെതിരെ നമ്മൾ പറയണം. ഏഹ് കുലില്ല ഹക്ക വലൗ കാന മുറന്നല്ലേ, ഇദാ ളഹറൽ ഫസാദു ഫസക്കത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാ എന്നൊക്കെയല്ലേ. ഒരു ഫസാദ് കണ്ടിട്ട് മുണ്ടാതിരുന്ന അവൻ്റെ മേലെ അള്ളാഹിൻ്റെ ലാനത്തുണ്ടെന്നല്ലേ. അപ്പോൾ ഒരു പെണ്ണ് ഹറാമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ ഹറാമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മൾ കാണുമ്പോൾ നമ്മൾ മുണ്ടാതിരിക്കാൻ പാടില്ല. അവനക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അത് ചെയ്യല്ലേ മാനെ, അല്ലെങ്കിൽ ചെയ്യല്ലേ പെണ്ണെ, അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനൊക്കെ നമുക്ക് ഭാഗ്യം തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ലതിന് വേണ്ടി പ്രവർത്തിക്കുക, നല്ലതിന് വേണ്ടി ജീവിക്കുക, ആരെയും കുറ്റം പറയാതെ, ഗീബത്ത് പറയാതെ. അശദ്ദു മിനദ്ദിന, വ്യഭിചാരത്തേക്കാൾ കടുപ്പമുള്ളതാ ഗീബത്ത് പറയാന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരാളെ വ്യക്തിപരമായിട്ട്, അല്ലെങ്കിൽ ഒരാളെ ഈ പെണ്ണിങ്ങനെ ചെയ്ത്, ഈ ആണിങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ അവരെ പറ്റാതെ നമ്മൾ പറയുമ്പോൾ അതൊരു ഗീബത്താണ്. അവർക്ക് പിന്നെ മനസ്സിന് മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങളാണ്. അള്ളാഹിനോട് നമ്മൾ പൊരുത്തപ്പെടിക്കണം. തൗബ തേടാൻ മൂന്ന് ഷർത്തുകൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
ആ അങ്ങനെ ഈ മൂന്ന് ഷർത്തുകൾ ഉണ്ടായാലേ തൗബ സ്വീകരിക്കുള്ളൂ എന്ന്, പാപങ്ങൾ അള്ളാഹു സ്വീകരിക്കുള്ളൂ എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നൊരു കാര്യമാണ് പിന്നെ മനുഷ്യനുമായിട്ടുള്ള ഹക്ക്, മനുഷ്യനുമായിട്ടുള്ള ഹക്കിടപാടുകൾ. അത് നമ്മൾ എന്താക്കണം, നമ്മൾ തീർക്കണം. തെറ്റാൻ പാടില്ല, തെറ്റി നിൽക്കാൻ പാടില്ല, ഈബത്ത് പറയാൻ പാടില്ല, നമീമത്ത് പറയാൻ പാടില്ല, അതൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ ചെയ്താൽ ആ മനുഷ്യനോട് പൊരുത്തപ്പെട്ടിരിക്കണം മരിക്കുന്നതിന് മുമ്പ്. അല്ലെങ്കിൽ ഖബറിൽ സുഖം ഉണ്ടാവില്ല, മഹ്ശറിൽ സുഖം ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹു നമ്മളെ തൗബ സ്വീകരിക്കണമെങ്കിലും നമ്മളെ തൗബ അള്ളാഹു പിന്നെ സ്വീകാ സ്വീകാര്യമാകണമെങ്കിൽ നമ്മൾ ആ രൂപത്തിൽ അള്ളാഹ് പറഞ്ഞ രൂപത്തിൽ നമ്മൾ നടക്കണം. അതിന് നമ്മൾ കുറച്ചൊക്കെ പിന്നെ സോഷ്യൽ മീഡിയ ഒഴിവാക്കേണ്ടി വരും, ഇബാദത്തിലാവേണ്ടി വരും. അന്യപുരുഷന്മാരെ കാണാൻ പാടില്ല, അന്യ സ്ത്രീകളെ കാണാൻ പാടില്ല, ഹറാമുകളൊന്നും കാണാൻ പാടില്ല, ഹറാമ് തിന്നാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ അനുസരിക്കേണ്ടി വരും. സ്വർഗം കിട്ടണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്, സ്വർഗം കിട്ടണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. നല്ലോണം അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണം. മഹാന്മാരൊക്കെ അങ്ങനെയാണ് ഇബാദത്ത് ചെയ്ത് ജീവിച്ചത്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം ഇതിപ്പോൾ കുറ്റം പറയുന്ന ഒരു പ്ലാറ്റ്ഫോമായി മാറിയിട്ടുള്ളത്. ഒരാൾ ഒരാൾക്ക് വൈറലാകാൻ ഒരാൾ റിയാക്ട് ചെയ്യുക, ആ റിയാക്ട് ചെയ്തിട്ട് എന്നിട്ട് ഇല്ലാത്ത ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞിട്ട് അവരുടെ മേൽ കുതിര കയറുക, കുതിര കയറിയിട്ട് പിന്നെ ഈബത്തും നമീമത്തും പറയും. ഇതൊക്കെ പറഞ്ഞാൽ ആ പൈസ ഹലാലാവൂല, ആ തിന്ന മുതൽ ഒരിക്കലും അള്ളാഹു സ്വീകരിക്കപ്പെടൂല. കാരണം പച്ച ഹറാമ് പറഞ്ഞിട്ട് ഫസാദ് ഈബത്തും നമീമത്തും പറഞ്ഞിട്ട് ആ മുതലാണ് നമ്മൾ തിന്നുന്നത്. നമ്മളെ മക്കൾ നന്നാവില്ല, നമ്മളെ കുടുംബം നന്നാവില്ല. ശൈത്താൻ നമ്മളെ വിടാതെ പിടികൂടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളെ മനസ്സറിഞ്ഞ് നമ്മൾ അള്ളാഹുവിനോട് തൗബ തേടണം. ഒരാളെയും കുറ്റം പറയല്ലേ. റമദാൻ വരില്ലേ, റമ സയ്യിദു ഷുഹൂർ എന്നല്ലേ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞ മാസങ്ങളുടെ നേതാവ്, എല്ലാ പാവങ്ങളും പൊറുക്കി പൊറുപ്പിക്കപ്പെടുന്ന മാസം. അപ്പോൾ റമദാൻ വരിക, റജബ് ഇതാ നമ്മളെ മുന്നിലെത്തി, ഷാബാൻ വരും. നമ്മൾ നല്ല മനസ്സറിഞ്ഞ് അള്ളാഹിനോട് ദുആ ചെയ്യുക, തൗബ തേടുക, അള്ളാഹിനോട് പറയുക. സോഷ്യൽ മീഡിയ ഒക്കെ കുറച്ച് ഒഴിവാക്കുക. നല്ല കാര്യത്തിന് വേണ്ടി മാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക, അതിന് വേണ്ടി മാത്രം സോഷ്യൽ മീഡിയ പിന്നെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാകുക. അല്ലാതെ ഫസാദും ഈബത്തും നമീമത്തും പറയുന്ന കാര്യങ്ങൾ നമ്മളാരും ചെയ്യരുത്, അത് തെറ്റാണ്. സ്ത്രീകളായ ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് മുഖം കാണിച്ചിട്ട് അങ്ങനെ എന്തെല്ലോ പറയുന്നുണ്ട്, ഇതൊക്കെ തെറ്റാണ്. ഈ ഫാമിലി ബ്ലോഗർമാരൊക്കെ അവരൊക്കെ അപകടത്തിലേക്കാണ് പോകുന്നത്. അവർ മനസ്സിലാക്കണം. ഇത് പറയുമ്പോൾ നമുക്കെന്ത് ദേഷ്യമുണ്ടെന്ന് കരുതി, നമുക്കൊരു ദേഷ്യമല്ല, ദീനാണ് പറയുന്നത്. അള്ളാഹിൻ്റെ ദീന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് കാശ് കിട്ടുന്നതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് ന്യായങ്ങളുണ്ടാവും. ഏഹ് മൂല്യന്മാർ ചെയ്യണില്ലേ, അത് ചെയ്യണില്ല, ഇത് ചെയ്യണില്ല. മൂല്യന്മാരൊക്കെ ചെയ്യണ ഈ ദീന് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ കേട്ടില്ലെങ്കിൽ ഇതൊക്കെ ദീന് പറഞ്ഞു തരികയാണ്, ദീന് പറഞ്ഞു കൊടുക്കുകയാണ്. ദീനിപ്പോൾ പിന്നെ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞ മാതിരിക്ക് പിന്നെ ഹിക്മത്തിലൂടെ ദീന് പറഞ്ഞു കൊടുക്കണം. ഏഹ് അല്ല ഹസനായ വയത് പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ കാലമാണ്, പിന്നെ ലോകം വികസിച്ച കാലമാണ്, കമ്പ്യൂട്ടറിൻ്റെ കാലമാണ്. ഏഹ് അപ്പോൾ സോഷ്യൽ സോഷ്യൽ മീഡിയ മീഡിയയുടെ കാലമാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമുകളൊക്കെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് വയത് പറഞ്ഞു കൊടുക്കൽ. ഏഹ് അപ്പോൾ ഓരോന്നും ഓരോ കാലത്ത് ഓരോ രൂപത്തിലാണ് വയത് പറഞ്ഞു കൊടുക്കുക.
മനസ്സിലായോ? അതൊക്കെ നിങ്ങൾ നന്നാവാൻ വേണ്ടിയാണ്. അള്ളാഹു നമ്മൾ നന്നാക്കി തരട്ടെ, ആഫിയത്ത് ദീർഘായുസ് തരട്ടെ ഇൻഷാ അള്ളാഹ്. ആ അപകടത്തിൽപ്പെട്ട നാല് മക്കൾക്ക് അള്ളാഹു പിന്നെ അവരുടെ അവർക്ക് അള്ളാഹു മർഹമത്ത് കൊടുക്കട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. അവിടുത്തെ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ, നാട്ടുകാർക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ, അള്ളാഹ് നമ്മളെ മക്കളൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, നമുക്ക് ആഫിയത്ത് ദീർഘായുസ് തരട്ടെ, നമ്മുടെ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണം, ദീനിൻ്റെ ഖാദിമീങ്ങളാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ സ്വീകരിക്കട്ടെ. മുഅ്മിനീങ്ങളെ, വിഷമം കൊണ്ട് പറഞ്ഞതാണ്, വിഷമം കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ആരോടും ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല, ആരോടും ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല. നമ്മൾ അള്ള പറഞ്ഞതനുസരിച്ച് ജീവിക്കണം. ഏ ലോകം മതപതനത്തിൻ്റെ അധമഭാവ തലങ്ങളിലൂടെ കടന്നു പോവുക. ഈമാനില്ല മനുഷ്യന്മാർക്ക് ഹറാമിനെ ഹലാലാക്കുന്നൊരു കാലാണിപ്പം. ഏ നമ്മൾ നല്ലോണം സൂക്ഷിക്കണം, നല്ലോണം സൂക്ഷിച്ച് സൂക്ഷിച്ച് ജീവിക്കണം. എപ്പോഴാ മരണം നമ്മളെ മുന്നിലേക്ക് വരികയെന്ന് പറയാൻ പറ്റില്ല. അസ്രായിൽ നമ്മളെ പിന്നിലുണ്ട്. മലക്കുകൾ വരുമ്പോൾ, അസ്രായിൽ നമ്മളെ അരികിലേക്ക് വരുമ്പോൾ സുബ്ഹാനല്ലാഹ്, നമ്മൾ അള്ളാഹിനോട് അപ്പം എനിക്കൊന്ന് പിന്തിച്ച് തന്നാൽ ഞാൻ സ്വതക്ക കൊടുക്കാം, ഞാൻ എൻ്റെ സമ്പത്ത് ചിലവാക്കാം ഒന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അള്ളാഹു പിന്തിപ്പിക്കുമോ ആ സെക്കൻഡ്? ഇല്ല. നമ്മൾ മരിച്ചാൽ നമ്മളെ ഖബറിൽ നമ്മൾ ഒറ്റക്കാ, മഹ്ശറിൽ ഒറ്റക്കാ, ഹിസാബ് ഒറ്റക്കാണ്, ഒക്കെ ഒറ്റക്കാണ്. നമ്മൾ ഈ ദുനിയാവിലേക്ക് വന്നത് ഒറ്റക്കാണ്. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഈ പ്രപഞ്ചലോകത്തിലേക്ക് നമ്മൾ വന്നത് ഒറ്റക്കാണ്, ഒറ്റക്കാണ് ഖബറിലേക്ക് പോകുന്നത്. ഫക്കീറായിട്ട് നാളെ ഖബറിലേക്ക് പോകേണ്ട അവസ്ഥ നമുക്ക് വരരുത്. നിങ്ങൾ ചിന്തിക്കണം. അമല് ചെയ്ത് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.